തട്ടിപ്പ് പണം പറ്റി.
സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പ് കേസിൽ നടൻ jayasuryaക്ക് കുരുക്ക് മുറുക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. jayasuryaയായിരുന്നു സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസഡർ. അങ്ങനെ ബ്രാൻഡ് അംബാസഡറായിരുന്ന സമയത്ത് ജയസൂര്യ കൈപ്പറ്റിയ പ്രതിഫലം സംബന്ധിച്ചാണ് ഇഡിയുടെ അന്വേഷണം പ്രധാനമായും പുരോഗമിക്കുന്നത്. അതായത് ജയസൂര്യ കൈപ്പറ്റിയ പ്രതിഫലം തട്ടിപ്പ് വഴി ലഭിച്ച പണമാണെന്ന നിഗമനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. jayasuryaക്ക് പ്രതിഫലമായി ലഭിച്ച തുക എന്ത് ചെയ്തു എന്ന കാര്യത്തിൽ ഇഡിയുടെ പരിശോധനകൾ തുടരുകയാണ്. അത് അക്കൗണ്ടിൽ തുകയായി തന്നെ ഉണ്ടെങ്കിൽ കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്ക് ഇഡി കടക്കും. ഇനി അതുപയോഗിച്ച് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും ഇഡിക്ക് കഴിയും. എന്തായാലും ജയസൂര്യയെ വീണ്ടും ചോദ്യം ചെയ്ത ശേഷമാകും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഇന്നലെ ചോദ്യം ചെയ്യലിനിടെ നടൻ ജയസൂര്യ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നൽകിയ മൊഴി തനിക്ക് സേവ് ബോക്സ് ഉടമയായ സ്വാദിഖ് റഹീമുമായി ബ്രാൻഡ് അംബാസഡർ കരാർ സംബന്ധിച്ച ബന്ധം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ്. ഒപ്പം കരാറിൽ ഉറപ്പിച്ച മുഴുവൻ തുകയും ലഭിച്ചില്ലെന്ന മൊഴിയും ജയസൂര്യ നൽകിയിരുന്നു. എന്നാൽ ഈ കരാറിനപ്പുറം മറ്റ് സാമ്പത്തിക ഇടപാടുകൾ ഇരുവരും തമ്മിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള സംശയമാണ് ഇഡിക്കുള്ളത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള അന്വേഷണവും തുടരുകയാണ്. സ്വാദിഖ് റഹീമിന് സിനിമാ മേഖലയുമായി അടുത്ത ബന്ധമാണെന്നും ഈ ബന്ധം തട്ടിപ്പിനായി ഉപയോഗപ്പെടുത്തിയെന്നുള്ള വിവരമാണ് ഇഡിക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനാൽ സേവ് ബോക്സിന്റെ പ്രൊമോഷനിൽ പങ്കാളികളായ കൂടുതൽ താരങ്ങളെ വിളിച്ചു വരുത്താനും ഇഡി നീക്കം നടത്തുന്നുണ്ട്. വൈകാതെ തന്നെ അവരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും.